എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പുകൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കുള്ള വിവിധ വെരിഫിക്കേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് മാസം 24-ാം തീയതിയാണ് അവസാന തീയതി. അതിനു മുമ്പ് ആധാറുമായി എത്തിച്ചേർന്ന് ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി വർഷം 6000 രൂപയാണ് സൗജന്യ ധനസഹായമായിട്ട് ഗുണഭോക്താക്കളുടെ ആധാറുമായി സീഡ് ചെയ്ത അക്കൗണ്ടിലേക്ക് ലഭ്യമാവുന്നത്. 20-ാമത്തെ ഗഡു ഈ മാസം തന്നെ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരും eKYC പൂർത്തീകരിക്കേണ്ടതാണ്. മുൻപ് eKYC ചെയ്തവർ ഇപ്പോൾ ചെയ്യേണ്ടതില്ല. കർഷകർ ID എടുക്കാൻ മറക്കരുത്. അവസാന തീയതി 2025 ജൂലൈ 31 ആണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.